ൊന്നാം സങ്കീർത്തനം ഒന്നു മുതൽ എട്ടു വരെയുള്ള തിരുവചനം നമ്മുടെ ബലമായ ദൈവത്തിന് ഘോഷിപ്പീൻ യാക്കോവിന്റെ ദൈവത്തിന് ആർപ്പിടുവീൻ തപ്പും ഇമ്പുമായുള്ള കിന്നുരവും വീണയുമെടുത്ത് സംഗീതം തുടങ്ങുവീൻ അമാവാസയിലും നമ്മുടെ ഉത്സവ ദിവസമായ പൗർണമാസയിലും കാഹളം ഊതുവീൻ ഇസ്രായേലിന് ഒരു ചട്ടവും യാക്കോവിൻ ദൈവത്തിൻ്റെ ഒരു പ്രമാണവും ആകുന്നു മിസ്രീം ദേശത്തിന് നേരെ പുറപ്പെട്ടപ്പോൾ ദൈവം അത് യോസപ്പിന് ഒരു സാക്ഷ്യമായി കൊടുത്തു അവിടെ അവൻ അറിയാത്ത ഒരു ഭാഷ കേട്ടു ഞാൻ അവൻ്റെ തോളിൽ നിന്ന് ചുമടി നീക്കി അവൻ്റെ കൈകൾ കുട്ട വിട്ടൊഴിഞ്ഞു കഷ്ടകാലത്ത് നീ വിളിച്ചു ഞാൻ നിന്നെ വിടുവിച്ചു ഇടിമുഴക്കത്തിൻ്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഉത്തരമരളി മെരീബ വെള്ളത്തിങ്കൽ ഞാൻ നിന്നെ പരീക്ഷിച്ചു എൻ്റെ ജനമേ കേൾക്ക ഞാൻ നിന്നോട് സാക്ഷ്യം പറയും ഇസ്രായേലെ നീ എൻ്റെ വാക്ക് കേട്ടെങ്കിൽ കൊള്ളായിരുന്നു